പ്രിയരെ, എൻ്റെ കവിത ഒരു പുസ്തകമായി ഇറങ്ങിയത് ഹാവൻ മലയാളത്തിൻ്റെ, ഹാവൻ ഇൻ്റർനാഷണലിൻ്റെ മലയാളം വിഭാഗത്തിൻ്റേതാണ്. ഇതിൻ്റെ പേര് തൊണ്ണൂറ്റി ഒമ്പതര കവിതകൾ അഥവാ കവികളാണ്. അതിനർത്ഥം എല്ലാ വ്യക്തിയും അല്ലെ എല്ലാ എഴുത്തുകാരും പൂർണ്ണരല്ല. ഞാനിതിലെ അരക്കവിയാകാനാണ് ആഗ്രഹിക്കുന്നത്. ഏതാണ്ട് നൂറിലധികം കവിതകൾ, ആ നൂറോളം കവിതകൾ ഇതിലുണ്ട്. ഹാവൻ മലയാളത്തിൻ്റെ എങ്ങനെയാണ് നമ്മൾ പറയുക, അതിൽ തൊണ്ണൂറ്റൊമ്പതര കവിതകൾ എന്നാണ് പറയുന്നത്. നൂറ് കവിതകൾ, നൂറ് കവികൾ, ഒരു സമാഹാരം. അതിന് തൊണ്ണൂറ്റി ഒമ്പതര കവിതകൾ അഥവാ കവികൾ എന്ന നൂതനമായ പേര് ഇമാനുവൽ മെറ്റിലിൽ ഇതിൻ്റെ സ്ഥാപക നേതാവാണ്. താമസം തൃശ്ശൂരാണ്. വളരെ നല്ല സാമൂഹ്യ പ്രസക് പ്രശസ്തിയുള്ള വ്യക്തിയാണ്. ഹാവൻ ഇൻ്റർനാഷണൽ എന്ന അംഗീകൃത ആഗോള സാഹിത്യഗണത്തിൻ്റെ മലയാളം പതിപ്പായ ഹാവൻ മലയാളത്തിൽ പ്രതിവാര ശീർഷകം കവിതകളായി സമർപ്പിക്കപ്പെട്ടതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ഈ സമാഹാരത്തിലെ കവിതകളേറെയും. അപ്പം ഓരോ ആഴ്ചയിലെയും ശീർഷകത്തിൽ കൊടുക്കുന്ന, ഇതിലൊരു കവിത എഴുതാൻ പറഞ്ഞിട്ട് അതിലെഴുതുന്ന കവിതകളാണിതിൽ ഭൂരിഭാഗം കവിതകളും. അതിൽ നല്ലതെന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് ഓരോ എഴുത്തുകാരനെയും ആ ആഴ്ചയിലെ കവിയായി നിശ്ചയിക്കപ്പെട്ട് എടുത്തിട്ടുള്ള ഈ കവിത ചേർക്കപ്പെട്ടതാണിത്. ഈ കവിതയിൽ എനിക്ക് അവതാരിക എഴുതിയിട്ടുള്ളത് നമ്മുടെ ശ്രീകണ്ഠൻ നായരാണ്. അല്ല, അതെ, കാര്യവട്ടം ശ്രീകണ്ഠൻ നായരാണ്. അദ്ദേഹം തന്നെ ഇതിൻ്റെ കവിതകളെ കുറിച്ച് കൃത്യമായി വിലയിരുത്തിയിട്ടുണ്ട്. പക്ഷെ ഓരോ കവിതയെയും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ പിറകിൽ പ്രയത്നിച്ച ആളുകളെക്കുറിച്ച് പറഞ്ഞു.
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഗ്ധോരണി എന്താ വെച്ചാൽ, ഞങ്ങളിൽ ഓരോരുത്തരും, അതായത് എല്ലാം കൊണ്ടും പൂർണ്ണരായ സമ്പൂർണ്ണരായ കവികൾ വരെ ഞാനീ ഇതിലെ അരക്കവിയാണ് എന്ന് പറഞ്ഞവരാണ്. അപ്പം എല്ലാവരും അരക്കവികളായിട്ടുള്ള തൊണ്ണൂറ്റി ഒമ്പതര കവിത, അതായത് നൂറ് നൂറ് കവിതകളും തൊണ്ണൂറ്റിയൊമ്പതര കവികളും ഉൾക്കൊള്ളുന്ന ഈ സമാഹാരം. ഹാവൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അഭയസ്ഥാനം, ശരണം, തീരം എന്നൊക്കെ അർത്ഥമാണ്. ഇത് ഇൻ്റർനാഷണൽ ലെവലിൽ ഏറെക്കുറെ എല്ലാ ഭാഷകളിലും തന്നെ ഇതെന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ പ്രചാരമുണ്ട്. അങ്ങനെ ചെറിയ എഴുത്തുകാരെ അല്ലെ തുടക്കക്കാരെ ലോകോത്തര നിലവാരത്തിലുള്ള വായനക്കാരെ പരിചയപ്പെടുത്തുക എന്ന ദൗത്യം ആര് ഏറ്റെടുത്തിട്ടുണ്ട്? ഹാവൻ ഇൻ്റർനാഷണൽ ഏറ്റെടുത്തു. അതിൻ്റെ മലയാള വിഭാഗം ശ്രീ ബാലചന്ദ്രൻ നായരായിരുന്നു സജീവമായിട്ടുണ്ടായിരുന്നത്. ഇന്ന് അദ്ദേഹത്തിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പം കുറച്ചൊരു മന്ദഗതിയിലാണ്. പക്ഷേ ഗ്രൂപ്പ് നിലച്ചു പോയിട്ടൊന്നുമില്ല. കാരണം ഇവർ ഇതിൻ്റെ എഡിറ്റോറിയൽ കൈകാര്യം ചെയ്തിരിക്കുന്നത് ബാലചന്ദ്രൻ നായരാണ്. ആറ്റിങ്ങൽ കല്ലിങ്ങൽ ഗ്രാഫിക്സിലെ ശ്രീ ബിജുവിൻ്റെ സഹ സഹായത്തോടു കൂടിയാണ് ഇതിലെ അക്ഷര അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയിട്ടുള്ളത്. ഇതിൻ്റെ പേര് നിർദ്ദേശിച്ച ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ പ്രിയപ്പെട്ട ഇമാനുവൽ മെറ്റൽസേനിയാണ്, സ്ഥാപക നേതാവാണ്, സ്ഥാപകയാണ്. അപ്പം എൻ്റെ ഒരു കവിതയിലുണ്ട്. ആ കവിത ചോദ്യം എന്ന തലക്കെട്ടിലാണ് ഇതിലുള്ളത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തൊന്നില് അവരെനിക്ക് ഒരു, എനിക്ക് മാത്രമല്ല ത്രൂഔട്ട് കേരള ഇരുപത്തഞ്ച് പേരെ എന്ത് ചെയ്തിരുന്നു, കവികളായിട്ട് തിരഞ്ഞെടുത്തിരുന്നു. അതിലൊരാൾ ഞാനായിരുന്നു. അപ്പോൾ എൻ്റെ കവിതയെ ഇന്ന് ഞാൻ വായിക്കുന്നുള്ളൂ. എൻ്റെ കവിത സാമൂഹ്യ പ്രസക്തിയുള്ള കുറേ ചോദ്യങ്ങൾ മാത്രമാണ്, നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതൊരു ഗദ്യ കവിത കൂടിയാണ്.
ഈ പുസ്തകം നല്ല അച്ചടിയാണ്, അതുപോലെ തന്നെ അതിന് നല്ല പേപ്പറാണ്. എക്കാലവും സൂക്ഷിച്ച് വയ്ക്കാവുന്ന നല്ല ഒരു പുസ്തകമാണ് നമ്മുടെ ഈ തൊണ്ണൂറ്റി ഒമ്പതര കവിതകൾ. പ്രത്യേകിച്ച് ആരുടെയും എന്താണ് ചിത്രങ്ങളൊന്നുമില്ലാത്ത ഒരു പുസ്തകമാണ്. എല്ലാവർക്കും തുല്യ പ്രാധാന്യം കിട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നാളെ ഒരു വീടുണ്ടാകുമോ? എൻ്റെ കവിത ചോദ്യങ്ങൾ, ശിവദാസൻ മുക്കം. നാളെ ഒരു വീടുണ്ടാകുമോ? അവിടെ പരസ്പരം അറിയുന്ന രണ്ടു പേരുണ്ടാകുമോ? അവിടെ പരസ്പരം അറിയുന്ന രണ്ടു പേരുണ്ടാകുമോ? അവർ ഉഭയസമ്മതക്കാരാകുമോ? അവർ ഉഭയ സമ്മതക്കാരാകുമോ? ആണും പെണ്ണുമാകുമോ? ആണും പെണ്ണുമാകുമോ? അവരിലൊരു കുഞ്ഞു പിറക്കുമോ? അവരിൽ ഒരു കുഞ്ഞ് പിറക്കുമോ? മുലയൂട്ടുമോ? ശുക്ലം വിൽക്കുന്നവരും അണ്ഡം വിൽക്കുന്നവരും തെരുവിൽ വിസ്മയലോകം തീർക്കുമോ? മുലയൂട്ടുമോ? ശുക്ലം വിൽക്കുന്നവരും അണ്ഡം വിൽക്കുന്നവരും തെരുവിൽ വിസ്മയലോകം തീർക്കുമോ? ലോകസംസ്കാര ഗർഭമായി മനുഷ്യവിഭവങ്ങൾ വിശിഷ്ടഭോജ്യമാകുമോ? ലോകസംസ്കാര ഗർഭമായി മനുഷ്യവിഭവങ്ങൾ വിശിഷ്ടഭോജ്യമാകുമോ? ബോധസംസ്കാരവും ചിന്തയും ബോധിപ്പിക്കുവാനൊരു സമൂഹമുണ്ടാകുമോ? ബോധസംസ്കാരവും ചിന്തയും ബോധിപ്പിക്കുവാനൊരു സമൂഹമുണ്ടാകുമോ? പരസ്പരമറിയാതെ പ്രണയം മരിക്കുമോ? പരസ്പരം അറിയാതെ പ്രണയം മരിക്കുമോ? കൂടെ കൂകുവാൻ കൂട്ടുകളി കൂട്ടി കുട്ടികളില്ല കൂട്ടില്ലാതെ കൂടെ കൂകുവാൻ കുട്ടികൾ കൂട്ടില്ലാതെ കുയിൽ മരിക്കുമോ? കൂടെ കൂകുവാൻ കുട്ടികൾ കൂട്ടില്ലാതെ കുയിൽ മരിക്കുമോ? പാട്ടു മറക്കുമോ? പാൽപുഞ്ചിരി നിറയും മോണയിൽ തേനൂറുമോ? പാൽപുഞ്ചിരി നിറയും മോണയിൽ തേനൂറുമോ? അമ്മതൻ മാറു നിറയുമോ? കുഞ്ഞിൻ കവിളിൽ നിറയും തേൻതുള്ളികൾ അമ്മതൻ വാ വായിലു രുചിയായെത്തുമോ? കുഞ്ഞിൻ കവിളിൽ നിറയും തേൻതുള്ളികൾ അമ്മതൻ വായിൽ രുചിയായെത്തുമോ? ഒരു തുള്ളി തേൻതുള്ളി നുകരുവാൻ കുഞ്ഞിൻ കവിളിലൊരു കുളിരുകോരി മുത്തം കൊടുക്കുമോ? ഒരു തുള്ളി തേൻതുള്ളി നുകരുവാൻ കുഞ്ഞിൻ കവിളിലൊരു കുളിരുകോരി മുത്തം കൊടുക്കുമോ? അമ്മയിൽ വെണ്മയാം ഉണ്മ നിറയുമോ? അമ്മയിൽ വെണ്മയാം ഉണ്മ നിറയുമോ? ആഹ്ലാദ നൃത്തം ചവിട്ടുമോ? അച്ഛനും അമ്മയും അറിയാതെ ഉലകം ചുറ്റും അനാഥരായി മാറുമോ? അച്ഛനും അമ്മയും അറിയാതെ ഉലകം ചുറ്റും അനാഥരായി മാറുമോ?
തെരുവിൽ താണ്ഡവമാടും മനസ്സുകൾ സ്വപ്നങ്ങൾ മരിച്ച് ചിറകരിഞ്ഞ ഈയാമ്പാറ്റകളാകുമോ? തെരുവിൽ താണ്ഡവമാടും മനസ്സുകൾ സ്വപ്നങ്ങൾ മരിച്ച് ചിറകു ചിറകരിഞ്ഞ ഈയാമ്പാറ്റകളാകുമോ? കത്തുന്ന തീയും സുനാമിയും ചക്രവാതങ്ങളും അറിയാതെ പോകുമോ? കത്തുന്ന തീയും സുനാമിയും ചക്രവാതങ്ങളും അറിയാതെ പോകുമോ? ഏതോ യന്ത്രച്ചരടിൽ ഓടുന്ന മനസ്സാകുമോ? ഭൂമിയിൽ ഭംഗിയും അത്ഭുത വിസ്മയവും ഇല്ലാതാകുമോ? ഭൂമിയിൽ ഭംഗിയും അത്ഭുത വിസ്മയവും ഇല്ലാതാകുമോ? ഒരു കുലയിൽ അടക്ക പോൽ, ഒരു കുലയിലെ അടക്ക പോൽ ഒന്നുപോലാകുമോ ഒന്നാകുമോ നാം? ഒരു കുട ഒരു കുലയിലെ അടക്ക പോൽ ഒന്നുപോലാകുമോ ഒന്നാകുമോ നാം? ആരുമാരും ആരെയും അറിയാത്ത ബന്ധങ്ങളാകുമോ? ആരെയും ആരുമാരും ആരെയും അറിയാത്ത ബന്ധങ്ങളാകുമോ? ചിപ്പുകളാകുമോ? വെറും ചിപ്പുകളാകുമോ? തലച്ചോറ് പോലും വിൽക്കുന്ന നഗരം പട്ടണം അവിടെ വെയിലത്ത് നിറയുന്ന സെല്ലുകളാകുമോ? തലച്ചോറ് പോലും വിൽക്കുന്ന നഗരം പട്ടണം അവിടെ വെയിലത്ത് നിറയുന്ന സെല്ലുകളാകുമോ നാം? മനുഷ്യനെ കാണാതെ പോകുമോ? മനുഷ്യനെ കാണാതെ പോകുമോ? മനുഷ്യത്വം ചരിത്രമാകുമോ? മനുഷ്യത്വം ചരിത്രമാകുമോ? പാറിപ്പറക്കുന്ന സ്വപ്നക്കൂട്ടുകൾ തുമ്പി കണക്കെ പറന്നുപോകുമോ? പാറിപ്പറക്കുന്ന സ്വപ്നക്കൂട്ടുകൾ തുമ്പി കണക്കെ പറന്നുപോകുമോ? ഭൂമിയിൽ സ്വർഗം പണിയും ചിന്തകൾ, ഭൂമിയിൽ സ്വർഗം പണിയും ചിന്തകൾ, പുല്ലും പുലിയും കുരുവിയും കാടും കാട്ടാറും കടലും നിറയും ഭൂമിയിൽ സ്വർഗം. സ്വർഗം ഭൂമിയിൽ സ്വർഗം പണിയും ചിന്തകൾ, പുല്ലും പുലിയും കുരുവിയും കാടും കാട്ടാറും കടലും നിറയും ഭൂമിയിൽ സ്വർഗം. കുടുംബം ഒരു സ്വർഗം, കുടുംബം ഒരു സ്വർഗം. അതായത് ആദ്യ ആദ്യകാല സംസ്കാരത്തിൽ നമ്മൾ അമ്മ ആകാനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. നമ്മൾ വോൾഗ മുതൽ ഗംഗ വരെ എന്നുള്ള പുസ്തകത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മനുഷ്യന് നാണമുണ്ടായതും അതുപോലെ തന്നെ കമ്പോളമുണ്ടായതും അങ്ങനെ വളർന്ന് വളർന്ന് നമ്മൾ ശരിക്ക് നാണമെന്നത് ഒരു കമേഴ്സ്യൽ പ്രോഡക്റ്റാണ്, വാണിജ്യ ഉൽപ്പന്നമാണ് നാണം. മനുഷ്യന് നാണം വന്നതോടുകൂടിയാണ് വസ്ത്രമുണ്ടായത്. അതുപോലെ തന്നെ പരസ്പരം കുലങ്ങൾ തിരിഞ്ഞ് ബന്ധങ്ങൾ തുടങ്ങാൻ തുടങ്ങിയത് എല്ലാം. അപ്പം നമ്മളിൽ നാണം ജനിപ്പിക്കുക എന്നത് അല്ലെങ്കിൽ നമ്മളിൽ ചിലത് ഇല്ല ആത്തത് കൊണ്ട് നിങ്ങൾ ചില കുറവുകാരനാണെന്ന് ബോധ്യപ്പെടുത്തൽ ഈ വാണിജ്യ സംസ്കാരത്തിന് അനിവാര്യമാണ്. അവർ തന്നെയാണ് മതങ്ങൾ സൃഷ്ടിച്ചതും അവർ തന്നെയാണ് ഈ ഒരു പരസ്പരമായിട്ടുള്ള ഭക്ഷ്യസംസ്കാരം നമുക്ക് വേണ്ടിയിട്ട് തീർത്തിട്ടുള്ളത്. പുറത്ത് ഭക്ഷണം കഴിക്കാത്ത ഒരു സമൂഹമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. രാവിലെ കുളിച്ച് വിളക്ക് കത്തിച്ച് അടുപ്പെരിക്കുന്ന, അഗ്നിയെ സ്നേഹിക്കുന്ന സ്ത്രീകൾ, അതുപോലെ തന്നെ തങ്ങളുടെ കുഞ്ഞും ഭർത്താവിനും വളരെയേറെ പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു അനുഗ്രഹ അനുഗ്രഹീത സമൂഹം ഉണ്ടായിരുന്നു. പുരുഷന്മാർ പുറത്ത് ജോലിക്ക് പോവുക. പക്ഷേ അതിനു മുമ്പുള്ളത് കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അമ്മയാവുക എന്നതാണ് ഏറ്റവും പവിത്രമായത് എന്ന്. ആദ്യകാലങ്ങളിൽ കുടുംബനാഥ സ്ത്രീയായിരുന്നു. ഇന്ന് റേഷൻ കാർഡിൽ വീണ്ടും സ്ത്രീകളാരായി കഴിഞ്ഞു, കുടുംബനാഥകളായി കഴിഞ്ഞു. ആ കാലത്ത് വേട്ടയാടലുകൾക്ക് നേതൃത്വം കൊടുത്തിരുന്നത് അമ്മയാണ്. അമ്മ ഏതാണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് നൂറ് വയസ്സ് വരെയൊക്കെ ജീവിച്ചു പോയിട്ടുള്ള ആരോഗ്യവതികളായ സ്ത്രീകളായിരുന്നു. അവർ വിവാഹം കഴിച്ചിരുന്നത് പത്തൊമ്പതും പതിനെട്ടും വയസ്സായിട്ടുള്ള യങ്ങസ്റ്റേഴ്സിനായിരുന്നു. അതുകൊണ്ട് തന്നെ കൗമാര പ്രായമുള്ള സ്ത്രീകൾക്ക് ആരെ കിട്ടിയിരുന്നില്ല, പൂർണ്ണാരോഗ്യമുള്ള പുരുഷനെ കിട്ടിയിരുന്നില്ല. അവരുടെ ഭർത്താക്കന്മാരും ഇപ്പോഴും പ്രജ പ്രജനനത്തിന് കഴിവില്ലാത്ത പുരുഷന്മാരായിരുന്നു. അതുകൊണ്ട് എപ്പോഴും അവരുടെ ഇടയിൽ തന്നെ അമ്മയാവുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ഒരു വർഷത്തിലൊരിക്കൽ അവർ അതിനുവേണ്ടിയുള്ള യുദ്ധം നയിക്കുകയും നിലവിലുള്ള അമ്മയെ കീഴ്പ്പെടുത്തി പുതിയ ആരോഗ്യമുള്ള ഒരു സ്ത്രീ അമ്മയായി അവരൊതുക്കുകയും അവരുടെ നേതാവാകുകയും ചെയ്തിട്ടുണ്ട്. അന്ന് പുരുഷന്മാരെ കാട്ടിലേക്ക് വേട്ടയാടാൻ കൊണ്ടുപോവുകയും നമ്മൾ ചൂണ്ടലിൽ ഇര കോർക്കുന്നത് പോലെ കൂട്ടത്തിലൊരാളെ ഇര കൊടു പിന്നെന്താണ് പുലിക്കും അല്ലെങ്കിൽ കാട്ടുജീവികൾക്ക് ഇരയായി കൊടുത്തിട്ടാണ് ഇര പിടിച്ചിരുന്നത്. അതായത് മനുഷ്യനെ മൃഗതുല്യമായിട്ട് വേട്ടയാടി എന്ന് പറയുന്ന ഒരു കാലഘട്ടമുണ്ട്. പുരുഷനൊരു നായ പൈസേൻ്റെ വിലയില്ലാത്ത ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നും പുരുഷൻ സ്ത്രീയോടൊപ്പമാണെങ്കിലും തീരുമാനങ്ങളിലൊക്കെ വളരെയേറെ സ്വാധീനിക്കാൻ അവരുടെ മാതൃത്വത്തിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് സമൂഹം നന്നാവണമെങ്കിൽ സ്ത്രീ ഉത്തമയായിരിക്കണം. സ്ത്രീയുടെ വാക്കുകളും പ്രവൃത്തികളും കുട്ടികളിൽ സജീവമായി സ്വാധീനിക്കപ്പെടുന്നതാണ്. കാരണം അച്ഛൻ പാസീവാണ്, അമ്മ സജീവമാണ്.
അപ്പോൾ സമൂഹത്തിൽ എവിടെ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അവിടെ അമ്മയെ കുറ്റം പറയേണ്ടി വരുന്നത് അവിടെയാണ്. കാരണം മക്കളെ വളർത്തുന്നതിൽ തുല്യ പങ്കാളിയാണെങ്കിലും കുട്ടികൾ ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്ന വാക്ക് അമ്മയുടെ വാക്കുകളാണ്. അതുകൊണ്ട് അമ്മ തകരാതെ അമ്മ സ്റ്റാൻഡ് ബൈ നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ വരും തലമുറയും ഇനി വരാനിരിക്കുന്ന സമൂഹവും ഒക്കെ നന്നാവും. പക്ഷേ ഈ വ്യാവസായികവൽക്കരണത്തിലൂടെ നമ്മളുടെ രാത്രി ഭക്ഷണത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞു. അതുകൊണ്ട് നമ്മളുടെ നല്ല ഭക്ഷണ രീതിയല്ല. അതുകൊണ്ട് ഭക്ഷണ രീതി നന്നാവണം. പിന്നീട് റോഡുകളുടെ നിർമ്മാണവും വ്യാവസായിക ശാലകളുടെ നിർമ്മാണവും അതി എന്താണ് ദ്രുതഗതിയിൽ വളരുന്ന മത്സരിക്കുന്ന മനുഷ്യ മനുഷ്യ വിഭവങ്ങളും ഇവിടെ രാജ്യത്തിനും സമൂഹത്തിനും ഭീഷണികളാകുന്നു. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നൂറ് മുട്ടയിടുന്ന അറുന്നൂറ് മുട്ടയിടുന്ന ഒരു പാറ്റയുടെ മക്കളിൽ പത്തോ ഇരുപതേ ബാക്കിയാവുന്നുള്ളൂ. അത് തരുന്ന സന്ദേശം എന്താണ്? ജന്മത്തിൻ്റെ അളവ് കൂടുമ്പോൾ മരണത്തിൻ്റെ അളവും എന്തായിക്കൊണ്ടിരിക്കും. മത്സരിച്ച് ജയിക്കുവാൻ സാധിക്കുന്നവൻ മാത്രമേ സമൂഹത്തിൽ നിലനിൽക്കുകയുള്ളൂ. അപ്പം നല്ല ചിന്തകളുണ്ടാവണമെങ്കിൽ നമ്മൾ ബാലൻസ്ഡായിട്ട് പ്രത്യുൽപാദന മേഖലകളിലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമസ്കാരം. SIVADASAN Mukkam. തൊണ്ണൂറ്റി ഒമ്പതര കവിതകൾ, ഹാവൻ ഇൻ്റർനാഷണൽ മലയാളം, തൊണ്ണൂറ്റി ഒമ്പതര കവികളും കവിതകളും. നമസ്കാരം.